ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മനു രാഹുലിനോട് പറയാണ്, ശരീരത്തിനൊക്കെ എന്തൊരു വേദന. അപ്പോൾ രാഹുൽ തിരിച്ചു ചോദിക്കുകയാണ്, ആരെങ്കിലും നടുവിന് നോക്കി എണ്ണം തന്നോടാ? ആ, അത് നാളെ ചിലപ്പോൾ എൻ്റെ ശരീരത്തിന് നിങ്ങൾ കിഴിയിടേണ്ടി വരും, അങ്ങനെയാണ് നീര് വന്നിരിക്കുന്നത്. മനു അതും പറഞ്ഞ് സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് പോവുകയാണ്. പകുതിക്കെത്തിയിട്ട് വീണ്ടും തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ രാഹുൽ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവനെ ആരെങ്കിലും തല്ലിക്കൊന്നാൽ മതിയായിരുന്നു. പിന്നെ കാണിക്കുന്നത് ഇതാ നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശനെ കാർത്തികയുടെ അമ്മയുടെ ഓരോരോ മെസ്സേജ് വരികയാണ്. ആ മെസ്സേജൊക്കെ വായിച്ചിട്ട് അതിന് തിരിച്ച് മറുപടി കൊടുക്കുകയാണ്. മെസ്സേജ് ഇങ്ങനെയായിരുന്നു: പ്രകാശേട്ടൻ കൊടുത്തുവിട്ട പ്രസാദം ഞാൻ തൊട്ടിരുന്നു. പ്രകാശൻ സന്തോഷത്തോടെ ചിരിക്കുകയാണ്. കൂടെ സിന്ദൂരം ഞാൻ തൊട്ടു. പ്രകാശൻ തിരിച്ച് മെസ്സേജ് അയക്കാണ്, എത്രയും പെട്ടെന്ന് കാണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ അർച്ചന നടത്തിയത്. അവർ മനസ്സിൽ ചിന്തിക്കുകയാണ്, നാണം കെട്ടവൻ. അപ്പോൾ അവർ തിരിച്ച് മെസ്സേജ് അയക്കാണ്, എനിക്കും കാണാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഇവിടെ നിന്ന് എങ്ങോട്ടും മാറാൻ പറ്റുന്നില്ല. ഞാൻ അങ്ങോട്ട് വന്ന് കാണാം, ഒന്ന് വേണമെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് പ്രകാശൻ വീണ്ടും മെസ്സേജ് തിരിച്ചയക്കുക. ആ മെസ്സേജ് കിട്ടിയപ്പോൾ അവർ ചിന്തിക്കുകയാണ്, ആ ദുഷ്ടനിനി ഇങ്ങോട്ട് വരാൻ വാശി പിടിക്കുമോ? അപ്പോൾ അവർ എന്ത് ചെയ്യണമെന്നറിയാതെ മറുപടി തിരിച്ചയക്കാണ്, എൻ്റെ അനിയനും മക്കളും ഒക്കെ അങ്ങ് UK-യിലാണ്, ഇടയ്ക്ക് എനിക്ക് അങ്ങോട്ട് പോകണം, ഒരു മാസമെങ്കിലും കഴിയും തിരിച്ച് ഞാൻ ഇങ്ങോട്ടെത്താൻ. കുടുംബം മൊത്തം UK-യിലാണ്, എല്ലാ ഫോറിൻ കൺട്രീസിലും അടിച്ച് പൊളിക്കാടാ പ്രകാശ. പ്രകാശൻ ചിന്തിക്കുക. ഓ എന്ന് പറഞ്ഞ അവൻ പറയാണ്, ഇനി ഇംഗ്ലീഷിൽ പിടിക്കാം, ഓക്കേ. അവർ പിന്നെ ചിന്തിക്കുകയാണ്, ഓക്കേ, ഓ മലയാളം മര്യാദയ്ക്ക് അറിയാത്തവൻ ഇംഗ്ലീഷൊക്കെ പഠിച്ചോ? പിന്നെ അവൻ നല്ലൊരു അടിപൊളി സെൽഫി എടുത്തിട്ട് വിട്ടുകൊടുക്കുക. അവർ പെട്ടെന്ന് തന്നെ കസേരയിൽ നിന്ന് ചാടി എണീറ്റു. എന്നിട്ട് പറയാണ്, നിൻ്റെ മുഖം ഇനി പെട്ടെന്നൊന്നും കാണേണ്ടി വരുമെന്ന് കരുതിയതല്ലടാ, ഈ കാണുന്ന മൊബൈലിൽ പോലും. പിന്നെ ഇതിൻ്റെ എല്ലാം അവസാനം നിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീരല്ല ചോര വരുമെന്ന് എനിക്കറിയാം. അതിനു വേണ്ടിയാടാ ഞാനും മോളും ഈ കളികളെല്ലാം കളിച്ചത്. പിന്നെ ഇതാ ഇവരെല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. കല്യാണി, കിരണ്, അതായത് രൂപ, അവരുടെ ഹസ്ബൻഡ് എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ രൂപയുടെ ഭർത്താവ് പറയാണ്, അതായത് കിരണിൻ്റെ അച്ഛൻ പറയാണ്, മോളെ കല്ലുമോനെ കൂട്ടാതെ പോകുന്നതിൽ നിനക്ക് വിഷമാണെന്നറിയാം, അതുകൊണ്ട് ആഹാരമൊക്കെ കഴിച്ചിട്ട് രണ്ടുപേരും പോയി മോനെ കൂട്ടിക്കൊണ്ടുവാ. മോനോട് യാത്ര പറയാൻ വയ്യെന്നല്ലേ ഇവള് പറയുന്നത്, പിന്നെന്തിനാ വീണ്ടും അവളെ ഇതിന് പ്രേരിപ്പിക്കുന്നത്? മോളുടെ സ്വഭാവം അറിയുന്നത് കൊണ്ടാ മോൻ്റെ അച്ഛൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ കല്യാണി പറയാണ്, അതേതായാലും വേണ്ട അച്ഛാ, ഞാൻ കുറച്ച് മുമ്പേ അമ്മയെ വിളിച്ചു. മോൻ കരഞ്ഞാ മോളെ? ഏ ഇല്ല, അവന് എന്നേക്കാളും ഇഷ്ടം അമ്മയെയല്ലേ. 24 മണിക്കൂറും അമ്മ നോക്കുന്നത് കൊണ്ട് മോൻ്റെ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല.
അമ്മയും ഹാപ്പി. പക്ഷേ ഇവിടെ ഈ അമ്മയ്ക്കാ പ്രശ്നം. അമ്മയേക്കാൾ പ്രശ്നം അച്ഛനാ. കുഞ്ഞ് അടുത്തില്ലെങ്കിലും ഭാര്യ അടുത്തില്ലാത്തതാ പ്രശ്നം. കിരണിനെ കിരണിൻ്റെ അച്ഛൻ കളിയാക്കുകയാണ്. അപ്പോൾ അവൻ പറയാണ്, അതെ, ഭാര്യ ഇല്ലാതിരുന്നാൽ അതിൻ്റെ വിഷമം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കിയ ആളാ എൻ്റെ അച്ഛൻ. അത് കേട്ടപ്പോൾ അയാൾ രൂപയ്ക്ക് കണ്ണുകൊണ്ട് ആക്ഷനായി കാണിച്ചു കൊടുക്കുകയാണ് അവൻ പറയുന്ന വാക്കുകളുടെ ഒരു അർത്ഥം വെച്ചിട്ട്. കിരൺ പിന്നെയും പറയാണ്, അതുകൊണ്ട് വെറുതെ കമൻ്റ് അടിക്കാതെ ആഹാരം കഴിക്കാൻ നോക്ക്. പിന്നെ രൂപ പറയാണ് കല്യാണിയോട്, അവിടെ ചെന്നാൽ കിരണിനെക്കുറിച്ചും ഞങ്ങളെക്കുറിച്ചും കുഞ്ഞിനെക്കുറിച്ചും ഒന്നും ഓർക്കാതെ അവിടെ ചെയ്യേണ്ട കാര്യം നന്നായി പെർഫോം ചെയ്യണം. അപ്പോൾ കിരൺ പറയാണ്, ആ ഇവൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തോ ഒരു ബാധ കയറിയത് പോലെയാ. പിന്നെ ഇവൾ അതിൻ്റെ ഒരു പൂർണ്ണതയിൽ എത്തിയേ നിർത്തൂ. അതിനുശേഷം ഇവൾ എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഇത് രണ്ടാമത് ചെയ്യാൻ പറഞ്ഞാൽ എന്നെക്കൊണ്ട് പറ്റില്ല എന്ന്. അങ്ങനെ മോക്കുണ്ടല്ലോ ജന്മസിദ്ധമായിട്ട് കിട്ടിയ കഴിവാ. അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ഒരു ഗുണമുണ്ടാവും. നമ്മൾ സംശയിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മളെ കൈപിടിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യിക്കുന്നത് ദൈവമാണ്. മോളെ, ഇതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്താൽ മതി. മോളുടെ അച്ഛനും അമ്മുമ്മയും ഒക്കെ ഇത് കാണണം. അപ്പോൾ രൂപ പറയാണ്, അവരൊക്കെ ഇപ്പോൾ വലിയ പത്രാസിലല്ലേ. അപ്പോൾ കല്യാണി, അതാ എൻ്റെ സങ്കടം. ആ കാർത്തിക ചേച്ചിക്ക് എങ്ങനെ ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അച്ഛാ, കാർത്തിക അത്രയ്ക്ക് തലയ്ക്കകത്ത് ആൾത്താമസം ഇല്ലാത്ത ആളൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ അവർ ഈ ബിസിനസ്സിൽ ഇത്രയും വളരില്ലായിരുന്നു. അപ്പോൾ അച്ഛൻ പറയാണ്, അപ്പോൾ പിന്നെ അവരിപ്പോൾ കാട്ടിക്കൂട്ടുന്നതോ? അപ്പോൾ കിരൺ പറയാണ്, അതെന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും വൈരാഗ്യമായിട്ടുള്ള ഒരടുപ്പം കാർത്തികയ്ക്ക് പ്രകാശനോടുണ്ട്. അതുകൊണ്ടാണ് സത്യങ്ങൾ പല രീതിയിലും അവരെ അറിയിക്കാൻ ശ്രമിച്ചിട്ടും അവരതിന് ചെവി തരാത്തത്. പിന്നെ അനുഭവിക്കട്ടെ മോനെ, സ്വന്തം അനുഭവത്തിൽ കൂടി തന്നെ പഠിക്കട്ടെ. ആ അതൊക്കെ പോട്ടെ, ഇനി ആഹാരം കഴിച്ചിട്ട് എന്താ പരിപാടി? കുഞ്ഞിനെ ഒന്ന് വിളിക്കണം, കിടക്കണം. എന്നാൽ പിന്നെ പെട്ടെന്ന് കഴിച്ചോ, മോൻ ഉറങ്ങാൻ സമയമായല്ലോ. പിന്നെ കിരൺ മുറിയിൽ വന്നിട്ട് പെട്ടിയൊക്കെ ഒന്നുകൂടി സെറ്റാക്കുകയാണ്. അപ്പോൾ കല്യാണി വന്നിട്ട് പറയാണ്, ആ എല്ലാം എടുത്തു വെച്ചതാണല്ലോ കിരണേട്ടാ, എങ്കിലും എന്തെങ്കിലും നീ മറന്നോ എന്ന് ഞാൻ നോക്കുമായിരുന്നു. ഇതിപ്പോൾ അച്ചാർ ഉൾപ്പെടെ എന്തൊക്കെയോ അമ്മ ഉണ്ടാക്കുന്നുണ്ട്. പരമാവധി ഹോട്ടൽ ഫുഡൊന്നും വേണ്ടാന്ന് വെച്ചാ അമ്മ അതൊക്കെ തന്നു വിടുന്നത്. നിനക്ക് ചമ്മന്തിപ്പൊടിയും അച്ചാറും മതിയല്ലോ ഇത്തിരി ആഹാരം കഴിക്കാൻ. ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിക്കണേ മോളെ. ഇവിടുത്തെ കാര്യങ്ങൾ കിരണേട്ടൻ നന്നായിട്ട് നോക്കിയാൽ മതി. പിന്നെ എന്നെക്കുറിച്ച് ചിന്തിക്കൊന്നും വേണ്ട. പിന്നെ അവൾ ഫോണെടുത്ത് അമ്മയെ വിളിക്കുകയാണ്. അപ്പോൾ ഇവൻ ചോദിക്കുകയാണ്, ആരെയാണ് വിളിക്കുന്നത്? അത് അമ്മയാ, കുഞ്ഞിനെ ഒന്ന് കാണാൻ. ആ കുഞ്ഞിനോട് യാത്ര പറയുന്നത് വിഷമാണെന്ന് പറഞ്ഞിട്ടാണ് കുഞ്ഞിനെ നമ്മൾ അവിടെ കൊടുത്തിട്ട് വന്നത്. എന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം അമ്മയെ കോള് ചെയ്യുന്നത് ഇത് എത്രാമത്തെ തവണയാണ്? അതുകൊണ്ട് ആർക്കും നഷ്ടമൊന്നുമില്ലല്ലോ. ഏയ് ഇല്ല.
നാളെ ഇനി മോനെയും കൂടെ കൂടെ കൊണ്ടുപോകണം എന്ന് പറയാതിരുന്നാൽ മാത്രം മതി. കല്യാണി അമ്മയെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ആ അമ്മേ മോനെന്തെടുക്കുക? മോൻ ഉറങ്ങി മോളെ. എൻ്റെ കയ്യിലിരുന്നതാണ് ഇത്രയും നേരം, പക്ഷേ ഇടയ്ക്ക് മോന് മോളെ ഓർത്തിട്ടാണെന്ന് തോന്നുന്നു ഇടയ്ക്കൊന്ന് കരഞ്ഞു. പിന്നെ ഞാനൊരു താരാട്ട് പാട്ട് പാടിക്കൊടുത്തു. അപ്പോൾ തോളി കിടന്നങ്ങ് ഉറങ്ങുകയും ചെയ്തു. മോനെ കാണാൻ വേണ്ടി വിളിച്ചതാ അല്ലേ മോള്? ആ ഉറങ്ങിയില്ലെങ്കിൽ വീഡിയോ കോളിൽ വരാമെന്ന് വിചാരിച്ചിട്ട് വിളിച്ചതാ. പോകാനുള്ളത് ഒക്കെ എടുത്തു വെച്ചോ മോളെ? ഒക്കെ എടുത്തു വെച്ചോ അമ്മേ. ആ അമ്മ നാളത്തേക്ക് എന്തൊക്കെയോ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. എന്തായി മോൻ ഉറങ്ങിയോ? ഉറങ്ങി. എന്തായാലും ഇന്ന് അച്ഛനും അമ്മയും പറഞ്ഞതുപോലെ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് പുറത്തൊക്കെ ഒന്ന് ചുറ്റിയിട്ട് വരാം. എവിടേക്കാണ് പോകുന്നത്? വെറുതെ നീയുമായിട്ടൊരു ഡ്രൈവിങ്ങിന് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ പെട്ടെന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പുലർച്ചെ വീണ്ടും എഴുന്നേൽക്കേണ്ടതല്ലേ? അപ്പോൾ പിന്നെ ഒരാഴ്ച കഴിഞ്ഞല്ലേ നമ്മൾ പിന്നെ കാണുള്ളൂ. ഇന്നിപ്പോൾ നാളെ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ വൈകുന്നേരമല്ലേ ഫംഗ്ഷന് പരിപാടിക്ക് നിൽക്കുന്നത്. അപ്പോൾ പോയി കഴിഞ്ഞാൽ ഉറങ്ങാൻ ഒരുപാട് സമയമുണ്ട്. എന്നാൽ പോകാം. പക്ഷേ അച്ഛനമ്മയും ഉറങ്ങിയിട്ടില്ല, അവർ ഹാളിലുണ്ട്. അതിനെന്താ അച്ഛനും അമ്മയും അറിയുന്നത് എന്താ കുഴപ്പം? ചിലപ്പോൾ അവർ നമ്മളൊന്ന് കളിയാക്കുമായിരിക്കും. അതിനെന്താന്ന്? അച്ഛനും അമ്മയും ഒരുമിപ്പിക്കുന്നതിന് മുമ്പ് നമ്മളവരെ ഒരുപാട് കളിയാക്കിയതാണല്ലോ. ആ എന്നാൽ നീ പെട്ടെന്ന് റെഡിയാവും, നമുക്ക് പോകാം. അങ്ങനെ അവർ ഒരുപാട് സ്ഥലത്തൊക്കെ കറങ്ങി നടക്കുകയാണ്. അപ്പോൾ കല്യാണി പറയാണ്, ഒരുപാട് നേരമായല്ലോ എന്നെ തന്നെ നോക്കി നിൽക്കുന്നു. അസ്തമയൊന്നല്ല, സൂര്യനൊക്കെ പോയിട്ട് കുറേ നേരമായി. ഈ കടൽ തീരത്ത് അസ്തമയ സമയത്ത് വന്നിരിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് നിനക്ക് പറയാമോ? എന്താ? നമ്മുടെ ഈ മരിച്ചു പോയവരൊക്കെ ഇല്ലേ, അവരെയൊക്കെ ഈ ആകാശത്തേക്ക് നോക്കുമ്പോൾ വല്ലാതെ ഓർത്തു പോകും. ഞാൻ എൻ്റെ മുത്തശ്ശനെ മുത്തശ്ശിയെ ഓർക്കാറുണ്ട്. അത് ശരിയാ, സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് താണ് പോകുമ്പോൾ എന്തോ ഒരു വിഷമം എനിക്കും തോന്നാറുണ്ട്. എല്ലാ വേർപാടും അതുപോലത്തെ സങ്കടം തന്നെയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഒരുപാട് വിഷമങ്ങൾ പങ്കുവയ്ക്കുകയാണ് അവിടെ നിന്നിട്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ സങ്കടപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട് പോകുന്നതിൻ്റെ പേരിൽ. നീ കോമ്പറ്റീഷന് പങ്കെടുക്കുമ്പോൾ എല്ലാവരുടെയും മുഖവും ഓർമ്മ വേണം. നീ പുരസ്കാരവുമായിട്ട് മടങ്ങി വരുന്നതും കാത്ത് നിൻ്റെ ഭർത്താവായി ഞാനിവിടെ ഇരിക്കും. അങ്ങനെയുള്ള നല്ല നല്ല സങ്കല്പങ്ങളൊക്കെ ഞാൻ സങ്കല്പിച്ച് കഴിഞ്ഞു. കൂടുതലൊന്നും സങ്കല്പിക്കേണ്ട, മത്സരത്തിൽ ഒരുപാട് പേര് പങ്കെടുക്കുന്നുണ്ട്. എന്നാലും എൻ്റെ ഭാര്യയുടെ പെയിൻറ്റിങ് തന്നെയായിരിക്കും അവിടെ മുമ്പിൽ നിൽക്കാൻ പോകുന്നത്. പിന്നെ അവൾ അവൻ്റെ ചുമലിൽ തലയും വെച്ച് കിടക്കുകയാണ്. അപ്പോൾ അവൾ പെട്ടെന്ന് എണീച്ചിട്ട് പറയാണ്, ആ ഈ സ്ഥലമൊന്നും അത്ര നല്ലതല്ല. അപ്പോൾ കിരൺ പറയാണ്, എൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഏത് സ്ഥലവും നല്ലതാ കല്യാണി. സാമൂഹ്യ വിരുദ്ധർ ആരെങ്കിലും വരുവാണെങ്കിൽ അവരെ കൈകാര്യം ചെയ്യാൻ ഞാൻ മതി, ഞാൻ മാത്രം മതി. പിന്നെ നിൻ്റെ കൈക്കുണ്ടല്ലോ നല്ല കരുത്ത്, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. പിന്നെ അലഞ്ഞു നടക്കുന്ന നായ്ക്കളെ പേടിച്ചാൽ മതി, അവർ വന്നൊരു കടി കടിച്ചാൽ പിന്നെ പ്രശ്നമാണ്. ആ അതുകൊണ്ടാണ് പോകാമെന്ന് പറഞ്ഞത്.
ശരി, പോകാം. അങ്ങനെ അവർ തട്ടുകടയിൽ കയറിയിട്ട് ദോശയൊക്കെ കഴിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ആദർശും നയനയും വരുന്നത്. ആദർശും നയനയും വന്നിട്ട് അവിടെ വണ്ടി നിർത്തിയിട്ട് പറയാണ്, അതാരെ നോക്കിയേ? കുറച്ച് സമയം നോക്കി വന്നതിന് ശേഷം അവൾ വിളിക്കുകയാണ്, കല്യാണി, ആഹാ ഇതാരൊക്കെയാ, അളിയാ വാ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും എഴുന്നേറ്റ് വരികയാണ്. കല്യാണി വിളിക്കുക, ആദർശേട്ടാ. അപ്പോൾ കിരണും പറയാണ്, ഇതെവിടെ പോയതാ? ഓ അത് ശരി, അപ്പം ഞങ്ങളെപ്പോലെ നിങ്ങളും രാത്രിയിലൊക്കെ ചുറ്റാൻ തുടങ്ങിയല്ലേ? ആദർശ് പറയാണ്, എടാ അത് ഇവൾക്ക് ഒരു പുറത്തൊക്കെ ചുറ്റിക്കറങ്ങണം എന്നൊരു വാശി. വെറുതെയാ, എല്ലാവരും ഉറങ്ങിയ സമയത്ത് എന്നെ വിളിച്ചുകൊണ്ട് വന്നതാ. ആ അത് പിന്നെ അങ്ങനെ വരാനേ വഴിയുള്ളൂ. എന്നാലും അത് സമ്മതിക്കാനുണ്ടല്ലോ, ഇവന് വലിയ ബുദ്ധിമുട്ടാ. ആ നിങ്ങൾ എന്താ കഴിക്കുന്നേ? അതൊക്കെ ഞാൻ പറഞ്ഞോളാം. ചേട്ടാ 2 ഓംലെറ്റ്. എടാ നല്ല ദോശയാടാ, ഞങ്ങൾ കടപ്പുറത്ത് കപ്പലണ്ടിയും കുറച്ചുകൊണ്ട് നിൽക്കുന്നതാ. അപ്പോൾ പിന്നെ ഒരു രസം ഇവിടെ കയറാമെന്ന് തോന്നി. ആദർശ് പറയാ, നീ എന്തുകൊണ്ടാ കല്യാണിയെ ചുറ്റാൻ കൊണ്ട് വന്നത് നിനക്ക് മനസ്സിലായി, നാളെ യാത്ര പോകുന്നതല്ലേ. ഞാനേ പറയാണ്, ആ പറഞ്ഞതുപോലെ ശരിയാണല്ലോ, വലിയ ബഹുമതിയൊക്കെ വാങ്ങിക്കാൻ പോകുന്ന ആളല്ലേ. ആ ഞങ്ങളെ അനിയുടെ കല്യാണം ആയതുകൊണ്ട് അതൊക്കെ മറന്നുപോയി. എന്തായാലും ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നതിൻ്റെ ഇടയിൽ നീ പോകാതിരുന്നത് വലിയ മോശമായിപ്പോയി. എടാ മോശമായിപ്പോയി എന്ന് എനിക്കും അറിയാം, പക്ഷേ ചില ഒഴിവാക്കാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെയുണ്ട്. അത് നേരത്തെ ഫിക്സ് ചെയ്തതാ, അതിന് ശേഷമാണ് ഇത് വരുന്നത്. പിന്നെ ഇവിടുന്ന് ഇവൾക്കൊപ്പം പോകാൻ ആൾക്കാരുണ്ട്, അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ സ്വീകരിക്കാനും ആൾക്കാരുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനാ പറയാണ്, എന്നാലും ഇവളെവിടെയും അങ്ങനെ ഒറ്റയ്ക്ക് പോയിട്ടില്ല. അപ്പോൾ കിരൺ പറയാണ്, ആ അതുകൊണ്ട് തന്നെയാ ഒറ്റയ്ക്ക് തന്നെ പോട്ടെ എന്ന് കരുതിയത്. ഇനി അതൊക്കെ ഒറ്റയ്ക്ക് അങ്ങ് ശീലിക്കണം. ഇപ്പോൾ ഡൽഹി വരെയേ ഉള്ളൂ, ഇനി ചിലപ്പോൾ USA-യിലേക്കോ മറ്റു ചില വിദേശ സ്ഥലത്തൊക്കെ പോകേണ്ടി വരും. ആ ഇപ്പോൾ ഇൻ്റർനാഷണൽ ലെവലൊക്കെ അറിയപ്പെട്ടില്ലേ, എന്തായാലും ഓൾ the best. ആദർശിനോട് പറയാണ് പിന്നെ നയന കല്യാണി, അതായത് എന്നോടിങ്ങനെയൊക്കെ പറയാതെ ഇവളെയും ഒന്ന് പുറത്തിറക്കണം, അങ്ങനെയാണെങ്കിൽ ഇവൾക്കും ഇൻ്റർനാഷണൽ ലെവലാവാം. ആ ഇപ്പം തന്നെ ഓർണമെൻറ്റ്സിനൊക്കെ ഫോറിൻ കൺട്രീസിലൊക്കെ നല്ല ലെവലാ. നയന പറയാണ്, ആ അതൊക്കെ മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കുന്നില്ല. എടാ നമുക്കെല്ലാവർക്കും കൂടി ഒരു വിദേശ യാത്ര പ്ലാൻ ചെയ്യണം. അപ്പോൾ കല്യാണിക്ക് അങ്ങനെ ഒരു യാത്ര ചെയ്യേണ്ടി വരും. ആ സമയത്തിന് നയനയും കൂടി ഒന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് പോയിട്ട് വരാം. അപ്പോൾ നയന പറയാണ്, കിരണേട്ടനും കല്യാണിക്കും എപ്പോൾ വേണമെങ്കിലും എങ്ങോട്ട് വേണമെങ്കിലും പോവാം. എന്നാൽ ഞങ്ങളുടെ കാര്യം അങ്ങനെയല്ല, അവിടെ എൻ്റെ അമ്മായി അമ്മ കനിയണം, എങ്കിലേ അതൊക്കെ നടക്കൂ. ചേട്ടാ ഓംലേറ്റ് ആയില്ലേ? ആ റെഡിയായി സാർ. എന്താ പ്രശ്നം ഇപ്പം എങ്ങനെയുണ്ട് നയനെ? നയന പറയാണ്, കുഴപ്പമൊന്നുമില്ല. ഇവള് പലതും മനസ്സിൽ വെച്ചിട്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയാണ്. ഏയ് നയന വെറുതെ പറയാണോ? ഏയ് അല്ല.
എന്ന് പറഞ്ഞ് ആദർശ് അവൾക്കും കൊടുക്കുകയാണ്. അപ്പോൾ കിരൺ പറയാണ്, അല്ല നിങ്ങളുടെ ദാമ്പത്യം എങ്ങനെയുണ്ടെന്ന് ഞാൻ ചോദിക്കുകയായിരുന്നു. ആദർശ് പറയാ, ആ ദാമ്പത്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ടല്ലേ ഈ സമയത്ത് ഇവളെയും കൊണ്ട് ഞാൻ പുറത്തേക്ക് ചുറ്റാൻ ഇറങ്ങിയത്. ഓ അല്ല, ഈ സമയത്തും ചുറ്റാൻ ഇറങ്ങും, നിൻ്റെ അമ്മ ഉറങ്ങിയിട്ട്, അല്ലാതെ ഭാര്യയും കൊണ്ട് പുറത്തിറങ്ങാൻ നിനക്ക് മുട്ടിയിരിക്കുമല്ലേ. അപ്പോൾ ആദർശ് പറയാണ്, എടാ ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഞാനാ പറയാ, ചെറുതായിട്ടേ ഉള്ളൂ. അത് കേട്ട് എല്ലാവരും ചിരിക്കുകയാണ്. അതായത് കല്യാണിയും കിരണും നയനയും ആദർശവും ഒക്കെ ചിരിക്കുകയാണ്. പിന്നെ ആദർശ് പറയാണ്, ഏതായാലും പോകുന്നതിന് മുമ്പേ കല്യാണിയെ കണ്ടത് നന്നായി. ആ ചാനലിലൊക്കെ പ്രോഗ്രാം വരത്തില്ലേ? ആ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, കിരൺ പറയാ. കിരൺ പറയാണ്, എടാ ഞാൻ നിന്നോട് സീരിയസ് ആയിട്ട് പറയാ, നയനയുടെ അത്രയും നല്ലൊരു ഡിസൈനർ നിൻ്റെ കമ്പനിയിൽ ഇല്ലെന്ന് നിനക്ക് കൃത്യമായിട്ടറിയാം, ശരിയല്ലേ? അങ്ങനെയെങ്കിൽ ഞാൻ കല്യാണിയെ എൻ്റെ കമ്പനിയിലേക്ക് കൊണ്ടുപോയതുപോലെ നിനക്കും അവളെ അവിടത്തേക്ക് കൂട്ടിക്കൂടെ? എന്നിട്ട് നീ നയനയ്ക്ക് ആ സെക്ഷൻ അങ്ങ് വിട്ടുകൊടുക്ക്.